രാജീവ് ഗാന്ധിക്ക് തന്റെ അമ്മയിൽ നിന്ന് അനന്തരാവകാശമായി കിട്ടിയത് സ്വത്തല്ല, അദ്ദേഹത്തിന്റെ അമ്മയുടെ രക്തസാക്ഷിത്വമാണെന്ന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി. രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യവും അനന്തരാവകാശ നികുതി ഒഴിവാക്കിയെന്നുമുള്ള മോദിയുടെ ആരോപണത്തിന് മധ്യപ്രദേശിലെ മൊറേനയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കെയാണ് പ്രിയങ്ക മോദിക്ക് മറുപടി നൽകിയത്. അമ്മയിൽ നിന്ന് ലഭിച്ച നികുതി അടക്കാതിരിക്കാൻ അധികാരത്തിലെത്തിയ ഉടൻ മുൻ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധി അനന്തരാവകാശ നികുതി ഒഴിവാക്കിയെന്ന മോദിയുടെ ആരോപണത്തിനായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. വേദിയിൽ നിന്ന് മോദിജി എന്റെ പിതാവിനെ രാജ്യദ്രോഹിയെന്ന് വിളിക്കുകയും അമ്മയിൽ നിന്ന് അനന്തരാവകാശം ലഭിക്കാൻ അദ്ദേഹം നിയമം മാറ്റിയെന്ന് ആരോപിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ എന്റെ പിതാവിന് അനന്തരാവകാശമായി സമ്പത്തൊന്നും ലഭിച്ചിട്ടില്ലെന്ന് മോദി മനസ്സിലാക്കണം. അനന്തരാവകാശമായി കിട്ടിയത് ആ അമ്മയുടെ, ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വമാണ്, പ്രിയങ്ക ആവർത്തിച്ചു. കോൺഗ്രസ് പാകിസ്ഥാന്റെ അനുയായികളാണെന്നും രാജകുമാരനെ പ്രധാനമന്ത്രിയാക്കാൻ പാകിസ്ഥാൻ കിണഞ്ഞു പരിശ്രമിക്കുകയാണെന്ന് മോദി ആരോപിച്ചു. അതിനാൽ കോൺഗ്രസ് ദുർബലമാകുന്നതിൽ ദുഃഖം പാകിസ്ഥാനാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിനായി പ്രാർത്ഥിക്കുകയാണ് പാകിസ്ഥാൻ നേതാക്കൾ. അതോടൊപ്പം വോട്ട് ജിഹാദിനായി മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ് ഇന്ത്യാ മുന്നണി. തുടർന്ന് കോൺഗ്രസിന്റെ ലക്ഷ്യങ്ങൾ അപകടകരമാണെന്നാണ് ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് ചുട്ട മറുപടിയാണ് പ്രിയങ്ക ഗാന്ധി നൽകിയിരിക്കുന്നത്. ഈ പൊതു തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സര രംഗത്ത് ഉണ്ടാവില്ലെന്ന് ഏകദേശം ഉറപ്പായിക്കഴിഞ്ഞു. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര റായ്ബറേലിയിലെ അമേഠിയിൽ മത്സരിക്കാൻ താൽപര്യപ്പെട്ടിരുന്നുവെങ്കിലും ഗാന്ധി കുടുംബം അതിനെ സ്വാഗതം ചെയ്തിരുന്നില്ല. അതിനിടയിലാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നോമിനേഷൻ നൽകി സസ്പെൻസ് അവസാനിപ്പിച്ചത്. കഴിഞ്ഞ തവണയാണ് കോൺഗ്രസ് നേതാവ് സോണിയാ ഗാന്ധിയോട് അടിയറവ് പറഞ്ഞ ദിനേശ് പ്രതാപ് സിംഗിനെത്തന്നെയാണ് ബി ജെ പി ഇത്തവണയും കളത്തിലിറക്കിയിരിക്കുന്നത്. നിലവിൽ യോഗി ആദിത്യനാഥ് മന്ത്രിസഭയിലെ അംഗമാണ് ദിനേശ് സിംഗ്. രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ യു പി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. സോണിയാ ഗാന്ധിക്കെതിരെ റായ്ബറേലിയിൽ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി നേടിയ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി കഴിഞ്ഞ തവണയാണ് ദിനേശ് സിംഗ് ചരിത്രം കുറിച്ചിരുന്നു.